ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി മാമ്പഴപ്പുളിശ്ശേരിയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളുടെ പഴയ കാലങ്ങളിലുള്ള രുചിക്കൂട്ടാണല്ലോ മാമ്പഴപ്പുളിശ്ശേരി. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കുറേ പുളിശ്ശേരി മാങ്ങ കിട്ടി. ഇത് നല്ല ഒന്നാം തരം ഒറിജിനൽ പുളിശ്ശേരി മാങ്ങയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, സ്വന്തം പറമ്പിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഈ മാങ്ങയുടെ തൊലിയിലൂടെ എന്തൊരു ടേസ്റ്റായിരുന്നറിയാമോ? അപ്പോൾ പുളിശ്ശേരി മാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മാങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ 4 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. നിങ്ങളുടെ എരിക്കനുസരിച്ചിട്ട് വേണം പച്ചമുളക് ഇടാൻ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെള്ളവും കൂടെ ഒഴിച്ച് ഇത് വേവിക്കണം ആദ്യം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം വേവിക്കാൻ. ഇതെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടണം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. മാങ്ങ ഒക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളം കുറച്ചുകൂടെ പറ്റണം. അപ്പം നമുക്കാണെങ്കിൽ ഇതിന് വേണ്ട അരപ്പ് നമുക്ക് ഇവിടെ റെഡിയാക്കണം. അരപ്പിന് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയും അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും ഇട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അപ്പം ഞാൻ ഈ തേങ്ങ അരയ്ക്കുന്നത് തൈരിലാണ്. നമ്മൾ മാമ്പഴപ്പുളിശ്ശേരിയിൽ ലാസ്റ്റാണ് തൈരൊഴിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ തൈര് അരച്ചൊഴിക്കുമ്പം പിരിയത്തില്ല. ഇപ്പം കറക്റ്റായിട്ട് വെള്ളം പറ്റിയിട്ടുമുണ്ട്, മാങ്ങ എല്ലാം നല്ല വെന്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ. ഇത് തിളയ്ക്കാൻ പാടില്ല, ചെറിയ തീയിൽ വെച്ച് നല്ല ചൂടാക്കി വേണം എടുക്കാൻ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് കടുക് വറുത്തിടണം. അപ്പം ഞാൻ ഈ കടുക് വറക്കുന്നത് നെയ്ക്കകത്താണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നെയ്യൊഴിച്ച് നല്ല മൂപ്പിച്ചെടുക്കണം. അതിനകത്ത് കടുകും വറ്റൽമുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് നല്ല മൂപ്പിച്ചെടുക്കണം. പിന്നെ കുറച്ചൊരു കളറിന് വേണ്ടി ലാസ്റ്റ് ഞാൻ ഇതിനകത്ത് ഈ നെയ്ക്കകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടാണ് കറിക്കകത്ത് ഒഴിച്ച് കൊടുക്കുന്നത്.
നമ്മളെപ്പോൾ കടുക് വറുത്തിട്ടാലും ഈ ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചിട്ട് വേണം കറിക്കകത്ത് കടുക് വറുത്ത് ഒഴിക്കാൻ. അപ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പം നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റായിരുന്നറിയാവോ ഈ മാങ്ങയ്ക്ക്. എന്തൊരു ടേസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തിടയിലൊന്നും ഇത്രയും ടേസ്റ്റായിട്ടുള്ളൊരു മാങ്ങ ഞാൻ കഴിച്ചിട്ടില്ല. മാമ്പഴ പുളിശ്ശേരിയും കഴിച്ചിട്ടില്ല. നല്ല ചൂടുള്ള കുത്തരിച്ചോറിൻ്റെ കൂടെ ഈ മാമ്പഴ പുളിശ്ശേരിയും കൂടെ ഒഴിച്ച് കഴിച്ച് നോക്കിക്കേ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.